അകമേ നിറഞ്ഞ സ്നേഹമാം മാധുര്യം ഒരു വാക്കിനാൽ തൊട്ടു ഞാൻ നൽകിയില്ല നിറനീ.
ഞാൻ ഒരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നാട്ടോ. അപ്പൊ ഞാൻ അതും കൂടെ ചുമ്മാ. Hi guys, welcome back. We are love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇൻട്രോ പറയാണ്ട് ഞാൻ മാത്രമേ കേട്ടോ. വിച്ചു അകത്തിരുന്ന് ഭയങ്കര പരിപാടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ വിച്ചുനോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ആണ്, അതുകൊണ്ട് ഇൻട്രോ പറയാൻ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ വലിയൊരു പണി കൊടുത്തിട്ടുണ്ട്. ജാനിക്കുട്ടി അകത്തുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വിച്ചുവിനെ കൂട്ടാണ്ട് വന്നതിനൊരു പ്രത്യേകതയുണ്ട്. കാര്യം ഞാൻ ഇന്ന് വിച്ചുവിനൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life പോണക്കാണ്. അപ്പം ഞാൻ ഇൻട്രോ ഒക്കെ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങ് വന്നതാണ് കേട്ടോ. ആളൊക്കെ എൻ്റെ ഇഷ്ടമോളൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ ഞാൻ ഓൺലൈനിൽ നിന്നൊരു സംഭവം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5000 രൂപ സംതിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ മാളയിലൊക്കെ പോയി മേടിച്ചു. ഞാൻ സംഭവം അവിടെ വെച്ച് തന്നെ പൊട്ടിച്ചു നോക്കിട്ടെ. കാര്യം അത്ര വലിയ മനസ്സൊന്നും എനിക്കില്ല ഗൈസ്. കാര്യം 5000 രൂപയുടെ സാധനം വെറുതെ കളിപ്പീര് പറ്റി പോകാൻ പാടില്ല. നമ്മൾ ഓൺലൈനിൽ നിന്നും കൂടെ മേടിച്ചതായതുകൊണ്ട് നമ്മളത് പൊട്ടിച്ച് നോക്കിയിട്ട് തന്നെ മേടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ വെറുതെ കിടന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് ഈ സംഭവം മേടിക്കണം. എന്തോ പിന്നെ ആൾ മേടിച്ചില്ല. ചിലപ്പോൾ 5000 രൂപയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം മേടിച്ചില്ല കേട്ടോ. പതുക്കെ മേടിക്കാന്ന് വിചാരിച്ചതും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മേടിച്ചു കൊടുത്തേക്കാം. കാര്യം ഇപ്പം എൻ്റെ വർക്കിലായാലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് കേട്ടോ വെച്ചു. ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസയിൽ നിന്ന് 10 പൈസ പോലും ആളെടുക്കാറില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക അങ്ങനെയൊക്കെ അല്ലാണ്ട് ആളങ്ങനെ പൈസയോ കാര്യങ്ങളോ ഒന്നും എടുക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആൾക്ക് ഗിഫ്റ്റായിട്ട് ഈ ഒരു സംഭവം അങ്ങ് മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ആൾക്കിപ്പം ഏറ്റവും ആവശ്യമുള്ളൊരു സംഭവമാണ് കേട്ടോ. രണ്ട് സംഭവം മേടിച്ചിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റായിട്ട് നമുക്ക് കൊണ്ട് കൊടുത്താലും ഞെട്ടുമോ എന്തോ എനിക്കറിയില്ല ഗൈസ്. ഇന്നലെ എൻ്റെ കയ്യിൽ കിട്ടി കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ എവിടെയായിരുന്നു, പിന്നെ തത്തമ്മ ചേച്ചി വന്നു. വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് തത്തമ്മ ചേച്ചി വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ മാളയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി, പൊറോട്ടയൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങൾ രാത്രിയായി വന്നപ്പോൾ, രാത്രിയായി വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഒരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാൻ എന്തായിരിക്കും, ചിലപ്പോൾ വഴക്കുറയൊന്നും അറിയത്തില്ല കേട്ടോ. കാര്യം മിച്ചിനോട് ചോദിക്കാണ്ട് ചെയ്തതാണ്. അപ്പം ഇഷ്ടപ്പെടുവോ, ആൾ ഉദ്ദേശിച്ചത് ഈ സാധനം തന്നെയാണോ ഒന്നും എനിക്കറിയില്ല. ആള് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരൻ. അപ്പം അത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം അത് തന്നെയാണ് എന്നുള്ളത് ഇതാക്കിയത്. അപ്പം എന്തായാലും സംഭവം പോയി എടുത്തു കൊടുത്താലോ. എന്തെയോ എല്ലാം ഓരോരോ വഴിക്കുണ്ട് കേട്ടോ. വാവ്, ഈ കൊട്ടയ്ക്കകത്താണ് ജാനിക്കുട്ടിയുടെ താമസം. 2 ദിവസമായി കൊട്ടയാണ് ജാനിക്കുട്ടിയുടെ വീട് അല്ലേ. പാല് തൊട്ടെടുത്ത് വെച്ചേക്കും, പാല് കുടിക്കുക, കൊട്ടയ്ക്കകത്ത് കയറുക, ഇത് തന്നെ പരിപാടി. ഇതൊക്കെ എവിടുന്ന് എടുത്തിട്ട് വന്നേ? ഇന്ന് അങ്കൻവാടി പോകുന്നില്ലേ? അന്തേ അങ്കൻവാടി പോകുന്നതിന്റെ റീസൺ എന്താണ്? ഹലോ പറയടോ, പറയടോ. താൻ എന്തെന്റെ എക്കോയോ?
അമ്മമ്മ കുളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ പോകുന്നുണ്ട് കേട്ടോ. പറ, എന്താ അംഗൻവാടി പോത്തെ? ഞാൻ കൂട്ടില്ല. എന്റെ ഡേ ഇൻ my ലൈഫിൽ അച്ചു ആണല്ലോ, അച്ചു പണി ചെയ്യുന്ന ഫുള്ള്.
ആ കാലത്തന്നെ പണി ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ, പണി ചെയ്തില്ലെങ്കിൽ ഇത് പെൻഡിങ് ആയിട്ട് ഇങ്ങനെ കിടക്കും.
കാലത്ത് തന്നെ ഓയിലിന്റെ
നമുക്ക് നമ്മളുടെ സമയത്തിന് ഇത് അവിടെ കൊണ്ടെത്തിക്കാൻ പറ്റില്ല.
ഇല്ല, അവരുടെ സമയത്ത് കൊണ്ടു ചെന്നില്ല, അവരിന്ന് വിടില്ല.
അവർക്ക് അവരുടേതായിട്ടുള്ള സമയമുണ്ട്. ആ വിടില്ല.
എടാ താൻ ഒരു പണിയും ചെയ്യണ്ട കേട്ടോ, തന്നെ കൊണ്ട് ബാലവേല ഏൽപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് ചീത്തവിളിയാണ് ഇവിടെ കേട്ടോ. കൊച്ചാണ് കേട്ടോ അച്ഛൻ എപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല കൊച്ചാ, ഭയങ്കര നല്ല കൊച്ചാട്ടോ.
നിങ്ങൾ നല്ല കൊച്ചാ. ഇന്ന് നഴ്സറിയിലെ ആള് വിടല്ലേ കേട്ടോ. കാരണം ആൾക്ക് ചെറുതായിട്ട് സൗണ്ട് പോയിട്ട് ഭയങ്കര ചുമ, കുത്തൽ ചുമ. അപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണേ. അപ്പൊ അതിന്റെ ഇന്നലെ ഇത് ഇച്ചിരി വാശി കാണിച്ചു കൊച്ചി. ഇന്നലെ അല്ല, മിഞ്ഞാന്ന്.
മിനിങ്ങാന്ന്.
അപ്പൊ ആ ഒരു ഇതില് സൗണ്ട് പോയിട്ട് ചുമക്കുമ്പോണ്ടല്ലോ കുത്തി കുത്തിയുള്ളൊരു ചുമ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പനിയൊന്നുമില്ല,
പനിയൊന്നുമില്ല കേട്ടോ. മോളെ മോളെ കൈ കൈ ജാനിക്കുട്ടി കത്ര അവിടെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തേ.
പനിയൊന്നുമില്ല. ആ
ആ
അപ്പൊ അതുകൊണ്ട് അവളെ ഒന്ന് ഡോക്ടറെ അടുത്ത് നമ്മളൊന്ന് കാണിച്ചിട്ട് നാളെ തൊട്ട് വിടാന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു.
അച്ചു, എന്റെ ഡേ ഇൻ my ലൈഫിൽ അച്ചുവിൻ്റെതായ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
കാലത്ത് തന്നെ എണീറ്റു, പല്ലേച്ചു. അത് കഴിഞ്ഞിട്ട് ഇത്തിരി
പാപ്പ നിന്നു.
ഒന്ന് ഒരു റൗണ്ട് അടിച്ച് മാളയ്ക്കൊന്ന് പോയി ഒരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിട്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. മാളയ്ക്ക് പോയത് ചേച്ചിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പോയി. അങ്ങനെ നേരെ ഞാൻ ദേവിക്ക് വന്നു. അമ്മ ഓയിലിന് കുറെ പാക്ക് ചെയ്യാണ്ടെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഒഴിച്ചു, ഒട്ടിച്ചു,
ഒഴിച്ചു, എടുത്തു, അച്ഛപ്പ തരാം, പാക്ക് ചെയ്യുന്നു.
പാക്ക് ചെയ്യുന്നു.
അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും.
ഇത്രേ ഉള്ളു വിശേഷം.
അല്ല, ഇപ്പൊ കാലത്ത് ഇത്ര കാലത്തല്ലേ, ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്ന സമയങ്ങളിൽ എന്തെല്ലാം വിശേഷങ്ങളുണ്ടാവും, അതൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കും അല്ലേ? അമ്മൂസെ അമ്മൂസെന്തും മിണ്ടാണ്ടിരിക്കണേ.
അതെ അതെ, ഞാൻ ഒന്നുമില്ല, വിച്ചു പറയുന്ന ആ ഒരു സുന്ദരമായ വോയിസ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. സുന്ദരമായ വോയിസ്.
സുന്ദരനും സുമുഖനുമായ വോയിസാണോ എന്റെ?
എന്തെന്ന്?
സുന്ദരനും സുമകനും സുമുഖനും എന്നിട്ട് സുമകനുമായ വോയിസ് ആണോ എന്റെ?
ആ ആ സുമുഖനും. ആ അയ്യേടാ സുമുഖൻ, സുമുഖൻ ഇവിടെ നിന്നോ, ഞാൻ എന്റെ വീഡിയോസ് ഒക്കെ എടുക്കട്ടെ.
കട്ട് ചെയ്തിട്ടത്. Yeah, of course.
okay Okay.
ഇടയ്ക്ക് ഞങ്ങളെ മൈൻഡ് ചെയ്തിട്ടുണ്ട്, ഇത് ഇവിടെ ഇട്ട് തന്നിട്ട് പോവരുത്.
ഇല്ല, ഞാൻ വരും. കാര്യം അഡ്രസ് എഴുതാന്നുള്ളൊരു ഇച്ചിരി സീനാന്ന് വിച്ചുവിനറിയാം, അതാണ് കേട്ടോ.
ആ മുങ്ങരുത്, അതാ പറഞ്ഞേ.
ഇല്ല, ഞാൻ ഇന്ന് ഡേ ഇൻ my life എടുത്തത് ഇതിനു വേണ്ടിയിട്ടാണ്. പണി ഫുള്ള് വിച്ചുവിന്, വാചകം ഫുള്ള് എൻ്റെ വക വാചകം.
ഓക്കെ, പാചകോ? ആ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ ഞാൻ പോട്ടെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരും
ഓക്കെ ഗൈസ്, പാവം മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഗിഫ്റ്റ് ഇവിടാണ് വെച്ചത്. നിങ്ങളോടൊന്നും അലമാരിക്കകത്തായിരുന്നു കേട്ടോ വെച്ചിരുന്നത്, പക്ഷെ ഇപ്പം ഞാനിത് വെളിയിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. താഴെ പോയി ഗൈസ്.
ഇത് പുറമേയുള്ള സൈറ്റ് കണ്ടാ അറിയാതെ എവിടത്തെയാന്നുള്ളത്. ഇത് നീ എപ്പോ മേടിച്ച്?
2 ദിവസമായി.
3 ദിവസാ?
3 ദിവസമല്ല, 4-5 ദിവസത്തോളം എടുത്തു കിട്ടാൻ.
എന്റെ ദൈവമേ.
ഇന്നലെ പിന്നെ മാളയ്ക്ക് അത് സുമ്മാവാ.
ഞാൻ ഈ ഒരു കാര്യം എനിക്ക് മനസ്സിലായ സംഭവം, ഞാൻ കിടന്നപ്പോ ഞാൻ കഴിഞ്ഞ ആഴ്ചയില് ഞാൻ വെറുതെ ഒന്ന് എടി നോക്കിയിട്ട് ഇത് എങ്ങനെയുണ്ട് നോക്കി, സംഭവം നോക്കി ഇത് എങ്ങനെയുണ്ട്, പൊട്ടിക്കണോ? പൊട്ടിച്ച് കാണിച്ചു തരാം കുറച്ച് കഴിയട്ടെ.
ഞാനത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആണോ?
കാര്യം ഇത്രയും രൂപയുടെ സാധനമൊക്കെ പൊട്ടിച്ച് നോക്കാണ്ടിരിക്കാൻ ഞാൻ അത്ര വലിയ.
അച്ഛൻ കാണിച്ചു തരാം.
Thank you.
അപ്പൊ അന്ന് ഞാൻ ഇവിടെ കിടന്നപ്പോ നോക്കിയടി സാധനം നോക്കിയിട്ട് എങ്ങനെയുണ്ട് സാധനം, സൂപ്പർ അല്ലേ, അടിപൊളിയല്ലേ, ഇത് ബെസ്റ്റ് റിസൾട്ട് ഉള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കണ്ട്. ഒന്ന് പോവിച്ചു അവിടുന്ന്, ഇപ്പൊ അതിനുള്ള സമയമൊന്നുമില്ല, അപ്പൊ അവിടുന്ന് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒന്ന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാവോന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ഞാനത് വിട്ട്, ഞാൻ വിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ കണ്ട് ഞാൻ അവിടെ കിടന്നു. ഇപ്പൊ ഞാൻ നോക്കിയപ്പോ ഇതേ സംഭവം ദേ ഇത് എന്നിട്ട് അതിന്റെ ഉള്ളിൽ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഇതിന്റെ സൈറ്റ് പുറത്ത് എഴുതിയിട്ടുള്ളത് എനിക്കറിയാം.
നീ ഇത് അലന് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നോ? ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ എനിക്ക് ഈ സൈറ്റ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി സംഭവം എന്നിട്ടാന്നുള്ളത്. വേറെ ഒന്നുമല്ല, ഇത് സംഭവം പ്രോട്ടീൻ പൗഡർ ആണെന്ന് തോന്നുന്നത് അല്ലേ? അല്ലേ?
ഇവര് വിച്ചും അലനും മേടിക്കുകയാണെങ്കിൽ സെയിമേ മേടിക്കുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് അറിയാമായിരുന്നു അവന് ഷെയർ ചെയ്തിരുന്നു, ഞാൻ കണ്ടായിരുന്നു. അപ്പൊ പേരെനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു.
ഇത് ഞാൻ പൊട്ടിക്കട്ടെ,
അത് കഴിഞ്ഞപ്പോ ഞാൻ അതിൽ നിന്ന് എടുത്ത്
പൊട്ടിക്കട്ടെ. പേര് ഏത് അതന്നെയാണോ? ഓക്കെ അതെ.
അത് തന്നെയാ. ഞാൻ നീ ഷെയർ ചെയ്തിട്ട് തന്നെ കയറി നോക്കിയിട്ട് ഞാൻ എൻ്റെ അടുത്ത് ബുക്ക് ചെയ്തത്.
ഓ ഒരുപാട് സന്തോഷം മോസേ, ഞാൻ വിചാരിച്ചില്ല
5000 രൂപയൊക്കെ എടുക്ക്, ഒരുപാട് സന്തോഷം എനിക്ക് വേണ്ട.
അല്ല ഇതിന് നല്ല പൈസ വരും. ഇത് അത് തന്നെയാണെങ്കി
അത് തന്നെയാണ്.
ആണോ?
എന്താണ് അത് തന്നെയാണെങ്കി എന്നൊരു ഡയലോഗ്.
അപ്പൊ നല്ല പൈസ വരും ഈ സാധനത്തിന്. ആ അതെ, പൈസ വരും ഈ സാധനത്തിന് കേട്ടാ. ഇതിന്റെ പേര് ഞാൻ കാണിക്കാൻ സന്തോഷമുണ്ട് എന്റെ പൊന്നെ, സന്തോഷം ഇല്ലാണ്ടിരിക്കോ.
സന്തോഷം ഇല്ലല്ലോ വെച്ച്.
കാരണം ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലാ. ഇത് ഞാൻ എന്റെ പേര് കാണിക്കില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് അതായത് പ്രോട്ടീൻ പൗഡർ ആണ്. അപ്പൊ നിങ്ങൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ ചൂസ് ചെയ്തിട്ട് നിങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ അതിന്റെ പ്രൊഡക്റ്റിന്റെ നെയിം ഒന്നും കാണിക്കുന്നില്ല. അപ്പോ സന്തോഷം ഉണ്ടാവും മോസേ, എന്റെ പൊന്നു മോളെ. ഞാനിത് വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല. കാരണം അന്ന് പറഞ്ഞപ്പോ എനിക്കറിയായിരുന്നു. ആ
അടുത്തതും കൂടെ നോക്ക്. അതും ഇതുപോലെ തന്നെ പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. ഇത് കണ്ടുപിടിക്കാൻ ഞാൻ ശകലം ബുദ്ധിമുട്ടി കേട്ടോ. ഇത് അവന് ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു.
ഓ എന്റെ പൊന്നെ, അടുത്ത സാധനം
ഈ ചെറിയൊരു സാധനത്തിന് എത്ര രൂപയാന്നറിയോ?
പൈസ. ഈ സാധനം ഇത് ക്രിയാറ്റിൻ കേട്ടോ.
എന്റെ പൊന്നോ.
വൗ, സൂപ്പർ.
ഒരാള് ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ജിമ്മിൽ പോകുമ്പോ ഇതൊക്കെ ആവശ്യമാണ്.
ജിമ്മിൽ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഞാൻ അമ്മൂനോട് ഞാൻ പറഞ്ഞിരുന്നു, ജിമ്മിൽ വെറുതെ അങ്ങോട്ട് തന്നെ വിട്ടിട്ട് കാര്യമില്ല അമ്മൂസേ, അതിനുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് വരണത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞ് ആ പഴങ്കഞ്ഞി കുടിച്ചിട്ടായാ മതി എന്ന് പറഞ്ഞു എന്നോട്. പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ള മസില് മതി എന്ന് പറഞ്ഞു.
എടാ നാറ്റിക്കാതടാ നാറ്റിക്കാതടാ,
പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ള മസിലാ എന്താണ് അമ്മു ഈ പറയുന്നത്, അമ്മൂന് ബുദ്ധി പോകുന്നില്ലേ എന്ന് പറഞ്ഞു. ഞാൻ അമ്മൂന് ഓർഡറുകൾ കൊടുത്തിട്ടുണ്ടായി. ഞാൻ പോയിട്ട് വരുമ്പോ 5-6 മുട്ട പുഴുങ്ങി വെക്കണം, പഴം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, പിന്നെ വൈകുന്നേരം ചപ്പാത്തി കാര്യങ്ങൾ, ഡയറ്റ് എടുക്കണം, കുറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അമ്മൂനോട്. പക്ഷെ അമ്മു അനങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ, അതിനെ അനങ്ങി കൊടുത്തിട്ടില്ല.
മേടിച്ചോണ്ട് വെക്കേ സാധനങ്ങള്.
എനിക്ക് ഒരു ദിവസം മാത്രം ഒരു മുട്ട പുഴുങ്ങി തന്നു, സമ്മതിച്ചു, ഞാനത് കഴിച്ചു. ഓക്കെ, എല്ലാവരും കൂട്ടത്തിൽ പുഴുങ്ങുന്നതിന്റെ കൂട്ടത്തിൽ എനിക്ക് ഒരെണ്ണം പുഴുങ്ങി തന്നു. ആ ശരി ആയിക്കോട്ടെ മതി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പഴങ്കഞ്ഞി തന്നെ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മൂനോട്. അപ്പൊ അമ്മൂനോട് ഞാൻ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ ഏക മറുപടിയായിരുന്നു, പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ള മസിലൊക്കെ മതി എന്ന്. ഇവിടെ ഉള്ള ചോറും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുള്ള മസിൽ മതി, ഈ വക സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ മേടിച്ചോളാം അമ്മൂസ. വേണ്ട വേണ്ട, അത് വേറെ കാര്യത്തിന് വേണ്ടിട്ട് ആവശ്യമുണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കയ്യിലിരിക്കുന്ന പൈസ വേറെ കാര്യത്തിന് നീ വെച്ചേക്കണെന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാവും അമ്മൂസ എന്ന് വെച്ച്.
എടാ നാറ്റിക്കാതടാ നാറ്റിക്കാടാ.
ആ അതങ്ങനെയാണെന്ന് പറഞ്ഞ് ആളൊരു പോക്ക് പോയി. പിന്നീടല്ല ഇതിന്റെ ഗുഡൻസ് മനസ്സിലായി ഈ സാധനം മേടിക്കാന്ന് പറഞ്ഞു.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ സാധനം മേടിക്കും. നീ ബുക്കൊന്നും ചെയ്തില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല.
ആ എനിക്ക് ഞാൻ പിന്നെ പറയാണ്ട് ചെയ്യില്ല കേട്ടോ.
ഞാൻ അമ്മൂനോട് ഞാൻ പറയാണ്ട് ഞാനൊന്നും ചെയ്യില്ല. കാരണം അവളോട് ഞാൻ ചോദിക്കും, എന്തുണ്ടെങ്കിലും ഞാൻ ചോദിക്കും. എനിക്ക് അതാണ് എന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ അതാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മൂനോട് പറയും, ഇത് ഞാനതിങ്ങനെ ചെയ്യണ്ട കേട്ടോ. ആളുടെ നിന്നും കൂടെ ഒരു ഓക്കെ എന്നുള്ളൊരു വാക്ക് കേട്ടില്ലെങ്കിൽ എനിക്കത് ഭയങ്കര ഒരു പ്രശ്നമാണ്.
ഇപ്പൊ ആൾക്കാർ പറയും അല്ലെങ്കിൽ അവള് നിന്റെ തല അടിച്ചു പൊട്ടിക്കുന്നല്ല കേട്ടോ.
അതുകൊണ്ടല്ല, അവളൊന്നും പറയില്ല.
അങ്ങനൊന്നുമില്ല.
എൻ്റെ തന്നെ എന്തോരോ ആവശ്യം ഞാൻ ഓരോരോ ആവശ്യങ്ങൾക്ക് ഞാനെടുത്ത് ചെലവാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ അതല്ല, ഞാനത് അതങ്ങനെയാ, അത് ഒരു സപ്പോർട്ടിങ് മൈൻഡ് എന്ന് പറയില്ലേ. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ എന്തെങ്കിലും ചെയ്യാണെന്നുണ്ടെങ്കിൽ ഞാനൊരു അഭിപ്രായം ചോദിക്കും, അത് ഓക്കെ ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം ആ അത് ഓക്കെയാണ്, അവൾക്ക് ഓക്കെയാണ്, അവള് പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇതിന്റെ പേര് ഞങ്ങള് ചെറിയൊരു തല്ലൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഞാൻ പറഞ്ഞപ്പോ. പഴങ്കഞ്ഞിയുടെ കഥ പറഞ്ഞപ്പോ അങ്ങ് ദഹിച്ചില്ല ഗൈസ്.
കുഴപ്പമില്ല, എന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെയാണ്, ഞാൻ അറിയാണ്ട ആള് പോയി ഓരോ കാര്യം ചെയ്തു വെക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് സാധനം. പക്ഷെ ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, നീ ബുക്ക് ചെയ്യുന്നുള്ള കാര്യം ഞാൻ അത് പ്രതീക്ഷിച്ചില്ല.
ഇനി അങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. എന്തുണ്ടെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാധിച്ചിരുന്നു. അതിപ്പോ ഒരു വളമായിട്ടില്ലേ എന്നൊരു സംശയമുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പറയും.
Happy birthday to you. Happy birthday to you. Happy birthday പാവാട്ടാ, എന്ത് പറഞ്ഞാലും യാതൊരു കുഴപ്പമില്ല, ഒരു കുലുക്കില്ല, അങ്ങടെ അനുസരിക്കും. കണ്ട അവള് സംസാരിക്കുന്ന സംസാരം കേട്ടിട്ടേ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ സംസാരത്തില് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പോ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ച ടോൺസിലൈറ്റീസിന്റെ ചെറിയൊരു പ്രോബ്ലം പോലെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതാണ്.
അതെ, ഒരു കാര്യമുണ്ട്.
അപ്പൊ എന്താണ്
എന്താ പോന്നെ, ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് കുടിച്ച് ഒരു മാസം കൊണ്ട് അങ്ങ് ജിമ്മനായില്ലെങ്കിൽ ഉണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
ആ നന്നായിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അതേപോലെ തന്നെയായിരിക്കും ഇത്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
ആ നന്നായിട്ട് ഇതാവുന്നുണ്ട്.
ആ അപ്പോ പുതിയ ഡ്രസ്സുകളും പുതിയ ഷർട്ടുകളും എല്ലാം മേടിച്ചു തരാൻ ഞാൻ അമ്മൂനോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
ആ ഇനി അതിനൊക്കെ കുറവുള്ളൂ.
പഴയതൊക്കെ ടൈറ്റ് ആയി തുടങ്ങിയത് ഇവിടെയൊക്കെ. ആ പൊങ്ങാൻ വേണ്ടി പറഞ്ഞ കേട്ടാ, കാര്യമായിട്ട് പറഞ്ഞാണ്. ഇപ്പൊ പഴയ ഡ്രസ്സുകളൊന്നും ഇട്ടിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഞാനൊരു നീല ഷർട്ട് ഉണ്ടായിരുന്നു എന്റെ, അത് ഞാനൊന്ന് എടുത്തിട്ടിട്ട് ഇവിടെ കൊണ്ട് ടൈറ്റ് ആയിട്ട് ഞാൻ അമ്മൂനോട് വന്ന് പറഞ്ഞു, എടി അമ്മു ഇതൊന്നും എനിക്ക് പാകാവില്ലേട്ടാ.
തത്തമ്മ ചേച്ചി ഓണത്തിന് മേടിച്ചു വന്ന ഡ്രസ് ഇട്ടിട്ട് കീറിപ്പോയി ഗൈസ്. പാവം, അത് നല്ല ഡ്രസ്സായിരുന്നു.
ആ കീറി,
അത് കീറിയോ എന്ന് ചോദിച്ചു ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
അത് അത് ബാക്ക് കീറി, പിന്നെ പിന്നെ കീറി, വലിഞ്ഞ് വലിഞ്ഞ് കീറില്ല ഇങ്ങനെ, അങ്ങനെ കീറി. Anyway thank you so much. ആ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഈ ഒരു സംഭവം ഞാൻ പ്രതീക്ഷയില്ല. നീ
പ്രതീക്ഷിക്കാതെ ഇരുന്നപ്പോഴല്ലേ അവിടെ ഒരു
ഇതില് ഭയങ്കര ട്വിസ്റ്റ് കണ്ടെത്തി,
അതാ കൊറേ ചീത്ത കേട്ടിട്ടാ.
സമ്മതിച്ചു. പക്ഷെ ഇതുപോലെ എനിക്ക് മേടിച്ച് തന്നാ കുഴപ്പമില്ല, കാരണം ഇതിനപ്പുറം ഞാൻ അങ്ങോട്ടേക്ക് ചെയ്യുന്നുണ്ട്. ആ എന്ത് ഓരോ വിരലുമ്പോ ഓരോന്ന് കിടക്കണ കണ്ട, കണ്ട, അതൊക്കെ ഞാൻ എന്റെ പാടാ.
എന്ത് കണ്ട്
ആ പറഞ്ഞേക്കാം.
ആയിക്കോട്ടെ, ശരിയാട്ടോ ഗൈസ്. ഓരോ വല്ലമേ ഉള്ളല്ലോ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
ആകെ രണ്ടെണ്ണ, ബാക്കിയോ?
ബാക്കി അൽമാരിക്കല്ലേ
ആ ബാക്കി അങ്ങനെ പറ. അപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി ഇത് വെച്ചിട്ടൊരു കലക്കുണ്ട് എന്റെ കറുവേട്ടാ.
കറവേട്ടാ.
ഞാൻ ഇത് വെച്ച് ഞാൻ ഒരു കലക്ക് കലക്കൻ കറുവേട്ടാന്ന് പറയില്ലേ, അതുപോലെ തെങ്കാശി പട്ടണത്തില് അതുപോലെ സന്തോഷം, ഒരുപാട് സന്തോഷം.
അപ്പം നമ്മള് വേണ്ടേ ഓയിലൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കാണ്.
ഞാനേ ഓയിലിന്റെ പണിയിലായിരുന്നു. ആ ഓയിലിന്റെ പണിയിലായിരുന്നു. അപ്പോ ഇനിയും പൊതിയാനായിട്ടുണ്ട് കുറച്ച് ബോട്ടിൽ. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ബോട്ടിൽ, അതായത് ആ ഒരു 2-3 ബോട്ടിൽ ക്ലിയർ ആക്കി വിടാനുണ്ട്.
ഒന്നും ക്ലിയർ ആക്കി വിടാനുണ്ട്.
അത് ചിലവരുടെ നമ്പറൊക്കെ തരുന്നവർക്ക് ചിലവര് അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് ആയിട്ട് നമ്പർ തരില്ല. കാരണം 2 നമ്പർ എങ്കിലും വെച്ചാലാണ് അവർക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. ചില സമയത്ത് വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ അവരങ്ങോട്ട് മാറ്റി വെക്കും, പെൻഡിങ് വെക്കും.
കൊറിയറുകാരല്ലേ?
അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മളിപ്പോ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നതിന്റെ പേരിൽ നമുക്ക് അവിടെ അഡ്രസ്സ് നോക്കുമ്പോൾ ഒരു നമ്പർ ഉള്ളൂ. പെട്ടെന്ന് വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിത് മാറ്റും, ഈ സംഭവം മാറ്റി വെക്കും, പിന്നീട് വിളിക്കാന്നുള്ള രീതിയിൽ മാറ്റി വെക്കും.
ആ
അങ്ങനെ മാറ്റി വെക്കുന്നതാണ് പണി കിട്ടുക. അപ്പൊ നിങ്ങൾ 2 നമ്പർ തരാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും മറ്റൊരെണ്ണത്തിൽ വിളിച്ച് അപ്പൊ തന്നെ നോക്കും, മനസ്സിലായോ? അപ്പൊ തന്നെ നോക്കും. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാത്ത പക്ഷം മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർ കോണ്ടാക്ട് ചെയ്യും.
ഒന്ന് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്യും അവര്. പക്ഷെ എന്നാലും കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളെ കിട്ടിയില്ലെങ്കിലാണ് അത് അവിടെ പെൻഡിങ് വരണേ. ഞങ്ങളെ പെൻഡിങ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓയിലിന്റെ കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ചെറിയൊരു പെൻഡിങ്, എന്താ പറയുക, ഞങ്ങൾ ചിലപ്പോൾ കോള് കണ്ടില്ലെങ്കിൽ ഞങ്ങൾ എവിടെ നിന്ന് വിട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് കോള് വരും. അപ്പൊ അവര് നമ്മളെ വിളിച്ചിട്ട് പറയും ഇന്ന സംഭവം പെൻഡിങ്ങിൽ അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കി വിടണം. അങ്ങനെ രണ്ട് മൂന്ന് ബോട്ടിലുണ്ട്, അപ്പൊ അത് ക്ലിയർ ആക്കി വിടണം നമുക്ക് ഇന്ന്.
എല്ലാം അർജന്റ് ബോർഡിൽ വരുന്നുണ്ട്
ആ, അല്ല അർജന്റ് ബോട്ടിലാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ഓയിലിന് നമ്പർ തരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് നമ്പർ വെക്കുക. ഓക്കെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണു പ്രേമൻ, വീട്ടുപേര്, പിൻകോഡ്, സ്ഥലപ്പേര്, ആ നമ്പർ, പിൻകോഡ് പറഞ്ഞില്ലേ ഫുള്ള്.
നമ്പർ,
പിന്നെ നമ്മളുടെ ആ സ്ഥലത്തിന്റെ പേരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാളയാണ് മാള, വടമയാണെങ്കിൽ വടമ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എഴുതി കൊടുക്കുക. അപ്പൊ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പൊ ഈ ചിലവർ തരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര്, അതിൻ്റെ അടിയിൽ അവരുടെ വീട്ടുപേര്, അത് കഴിഞ്ഞ് പിൻകോഡ്, ഫോൺ നമ്പർ, ആ സ്ഥലത്തിന്റെ പേരുണ്ടാവില്ല.
പിൻകോഡ്.
പിൻകോഡ് വെച്ചിട്ട് ചിലപ്പോ
ഇത് തെളിച്ച് പറയുന്ന എന്താന്ന് പറയട്ടെ,
DTDC courier ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് പിൻകോഡ് മാത്രം മതി, പിൻകോഡ് മാത്രം മതി.
മാത്രം മതി.
അവർ സ്ഥലപ്പേര് വെച്ചില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പിൻകോഡും ഫോൺ നമ്പറും കറക്റ്റ് ആയിരിക്കണം.
അവർക്ക് ആ പിൻകോഡ് തന്നെ 3 DTDC ഒക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും. അപ്പൊ അവർക്ക് പിൻകോഡും ഫോൺ നമ്പറും മാത്രം മതി, അത് വേറെ ഒന്നും അവർക്ക് വേണ്ട. പക്ഷെ പ്രൊഫഷണൽ കൊറിയർ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കറക്റ്റ് ക്ലിയർ ആയിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിൻകോഡിനേലും അവർ മുഖ്യം കൊടുക്കുന്ന സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ കൂടിയാണ്.
കാര്യങ്ങളൊക്കെ തെളിച്ചറിഞ്ഞ് ഓരോരുത്തരോട് ഓരോരുത്തരോട് പറയാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ അതാണ് ഞാൻ എടുത്ത് പറഞ്ഞ കേട്ടോ. ആ അതെ അതെ അതെ.
അപ്പം ഇപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ പോകണം. എനിക്ക് അർജന്റായിട്ട് കിട്ടേണ്ട ഒരു ബോർഡിലുണ്ട് കേട്ടോ. അവര് ഇതാ അത് 9 മണിയാകുമ്പോൾ ഞാൻ പറയാന്ന് പറഞ്ഞതാ കേട്ടോ.
ആ ഉവ്വ്.
അതിന് വേണ്ടിയിട്ടൊന്ന് പോകണം.
അവിടെയൊക്കെ നമ്മ കമ്പനിയാ ഈ നോക്കുന്നൊക്കെ എല്ലാ ദോസ്തുക്കളാ.
ആ എല്ലാ ദോസ്തുകളാട്ടോ.
വിഷ്ണു എന്താ ഇന്നലെ വന്നില്ലേ, ആ എന്താ ഇന്നലെ വരാഞ്ഞേ, എന്ത് ഇന്നലെ വരാഞ്ഞെന്ന് ചോദിച്ചോണ്ടിരിക്കുക.
നമ്മൾ അങ്ങനെ ബിഹേവ് ചെയ്യുന്നോണ്ടാണ് കേട്ടോ നമ്മളെല്ലാവരുടെ അടുത്തും അങ്ങനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ വിഷമം ചോദിക്കും.
ആ ചോദിക്കും നീ എവിടെയായിരുന്നു, ഇവിടെ ഇല്ലേ ഇവിടെ ഇല്ലേ എന്നുള്ള രീതിയിലാ. നമുക്ക് എന്താ പറയാ, എന്തൊരു ഇപ്പൊ ബോട്ടിലിന് ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ കാര്യങ്ങളൊക്കെ പറയണം, നമുക്ക് കിട്ടിയില്ല പെൻഡിങ് ആണെന്ന് പറഞ്ഞാലും നല്ല സഹകരണം തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന സംഭവം ഇന്ന കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ അവിടെയുള്ള സ്നേഹം കൊണ്ട് മറ്റുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാട്ടോ, ശരി പിന്നെ നമുക്ക് റെഡിയാക്കി തരാം, സമയമുള്ളപ്പോൾ ശരിയാക്കി തരാം, ഇപ്പൊ ഇത്തിരി തിരക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിടും. പക്ഷെ ഇവര് ഏത് തിരക്കിന്റെ ഇടയിലും നമ്മളുടെ ഈ ഒരു കാര്യം ചെയ്തു തരും.
അതെ,
കാരണം നമ്മൾ ഒന്ന് രണ്ട് ബോട്ടിലൊന്നും തന്നെ വിടണം ഇവരുടെ അടുത്ത് കൂടെ. അപ്പൊ അങ്ങനെ, അപ്പൊ എനിവേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. Thank you so much അമ്മൂസെ, ഒരു രക്ഷയില്ല, thank you.
Thank you. കിട്ടി കിട്ടി കിട്ടി, പിടിച്ച് പിടിച്ച്. ഇവിടെ ഒരാൾ ഉടുപ്പൊക്കെ മാറി മുഖം പൊത്തി വെച്ചു. എനിക്കൊന്നും വേണ്ട നിന്റെ ഉമ്മാന്ന്.
അച്ചു കണ്ടാ കണ്ടാ ആ കണ്ടാ ആ ഒരു വലിയ ആ അതാണ് ആളുടെ പ്രശ്നം. അതങ്ങനെ ഒരു മാട്ടം, അത് അങ്ങോട്ട് പോയി. അപ്പൊ മമ്മൂസിനോട് ഇനി ഞാൻ പറയുന്നില്ല.
ഇനി thank you പറയണ്ടത് ഇപ്പൊ കൊറേ ആയി. ഇത് പോണെങ്കിൽ വിലപിടിപ്പുള്ള 10-5000 രൂപയ്ക്ക് അങ്ങോട്ടേക്ക് ഗിഫ്റ്റ് തന്നാ ഇങ്ങോട്ടേക്ക് തിരിച്ച് 7000 8000 രൂപയ്ക്ക് തരിക.
ഞാൻ തരാം.
അത് മനസ്സിൽ വയ്ക്കുക, അങ്ങ് പണിയെടുക്കുക, അത്ര തന്നെ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായത് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം ഇവിടെ ലൈക്ക്, ഷെയർ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൺ പിടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ.
ഇത് കറവ് കറകട്ടെ.
അയ്യേ.
Thank you.
ഞാൻ ഒരു ഉമ്മ തരട്ടെ പറഞ്ഞു വന്നാട്ടോ. അപ്പൊ ഞാൻ അതും കൂടെ ചുമ്മാ
ആ, അവള് ക്യാമറ എടുക്കാറുണ്ട്. ഞാനത് പതുക്കെ സോഫ്റ്റ് ആക്കി.
ആ, അല്ല, കെട്ടിപ്പിടിച്ചത്.
അല്ലെങ്കിൽ ഇട്ട് പിടിച്ചു കൊടുത്താൽ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ ഒരു ഉമ്മ കൊടുത്തോളാം. Okay, bye.